നിർണായകമായ തിരിച്ചുവരവ് നടത്തിയതിനെ തുടർന്ന് നയനയുടെ കളികൾ തകർന്നിരിക്കുകയാണ്. ഇതോടെ നയന രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നയനയെ ചെന്ന് കാണുന്ന നമ്മുടെ പിങ്കി അവസാന വാണിംഗ് നൽകിയിരിക്കുന്നത്. തൻ്റെയും അർജുൻ്റെയും കാര്യത്തിൽ ഇനി ഇടപെട്ടുകൊണ്ട് വരരുത് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ഇനിയും ഇടപെട്ടാൽ വിവരമറിയുമെന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. അർജുൻ തൻ്റേത് മാത്രമാണ് എന്നും ഇനി തന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ ശ്രമിക്കുകയാണ് എങ്കിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന പിങ്കി അടിച്ച് മുഖം പൊളിക്കുമെന്നുള്ള വാണിങ്ങും നൽകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചതിനെ തുടർന്ന് ഒടുവിൽ തിരികെ തൻ്റെ വീട്ടിലേക്ക് പോകാൻ നയന തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്നത് ഗൗതമിനെയും നന്ദയെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ നന്ദയെ ഞെട്ടിച്ച അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്നെത്തുന്നത്. Do like, share and subscribe.